മാരകമയക്കുമരുന്നായ എം ഡി എം എയുമായി യുവതിയും രണ്ട് സുഹൃത്തുക്കളും പോലീസിന്റെ പിടിയിലായി. കണ്ണൂർ പയ്യന്നൂരിലാണ് സംഭവം. കുഞ്ഞിമംഗലം എടാട്ടുതുരുത്തി റോഡിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള പി പ്രജിത, എടാട്ട് മുപ്പത്തിനാല് വയസ്സുള്ള ഷിജിനാസ്, പെരുമ്പ കോറോം റോഡിലെ മുപ്പത് വയസ്സുള്ള പി ഷഹബാസ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ദേശീയപാതയിൽ എടാട്ട് പയ്യന്നൂർ കോളേജ് സ്റ്റോപ്പിന് സമീപം വെച്ച് കാറിൽ കടത്തുകയായിരുന്ന പത്ത് ദശാംശം രണ്ട് ആറ് അഞ്ച് gram M D M A പ്രതികളിൽ നിന്ന് കണ്ടെത്തിയത്. തൃശൂരുള്ള ഷെഫീഖ് എന്നയാളിൽ നിന്നാണ് എം ഡി എം എ വാങ്ങിയതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. കാറിൽ നിന്ന് ലഹരി ഉപയോഗത്തിനുള്ള ട്യൂബും ഡിജിറ്റൽ ത്രാസും കണ്ടെടുത്തു. MALAYALAM TELEVISION, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.